നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ആയുധമില്ലാതെ എങ്ങനെ ഒരു രാജ്യത്തെ തകർക്കാമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ശക്തനായ ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. അതിപ്പോൾ അനുഭവിക്കുന്നത് പാകിസ്ഥാനാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് തന്നെ സിന്ധു നദീജല കരാർ അടക്കം മരവിപ്പിച്ചുകൊണ്ട് ഇന്ത്യ കടുത്ത തീരുമാനമെടുത്തിരുന്നു. ഒരുപക്ഷെ പാകിസ്ഥാൻ അന്ന് അറിഞ്ഞില്ല ഇനി അങ്ങോട്ട് തങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന്. ഏതായാലും അവിടെയുള്ള സാധാരണക്കാരടക്കം ഇപ്പോൾ ഒരു തുള്ളി വെള്ളമില്ലാതെ സ്വന്തം ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ കുറച്ചു ദിവസം മുമ്പാണ് അവിടുത്തെ ഒരു മന്ത്രിയുടെ വീട് ജനങ്ങൾ കത്തിക്കുന്ന ദൃശ്യങ്ങളടക്കം തന്നെ പുറത്തു വന്നത്. അതായത് വെടിനിർത്തൽ കരാറൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പ്രാബല്യത്തിൽ വന്നാലും പാകിസ്ഥാൻ ഇപ്പോൾ ശരിക്കും എന്താണ് ഇന്ത്യയെ കൊണ്ട് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ ഇന്ത്യയെ ദ്രോഹിച്ചതിനുള്ള മറുപടി എന്താണെന്ന് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പാകിസ്ഥാന് വെള്ളം കൂടി മുഴുവനായി മുട്ടിയെന്ന് വേണം പറയാൻ. ഏതായാലും ഇപ്പോൾ മറ്റൊരു നീക്കവുമായി ഇന്ത്യ എത്തിയിരിക്കുകയാണ്. അതാണ് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അഫ്ഗാൻ പൗരന്മാർക്കുള്ള വിസ സേവനങ്ങൾ ഇന്ത്യ വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി അഫ്ഗാനികൾക്ക് ലോട്ടറി അടിച്ചു എന്ന് തന്നെ വേണം പറയാം. ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിൽ നിന്നടക്കം ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിലേക്ക് എത്തിയിരുന്നത് മികച്ച ആരോഗ്യ സേവനങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. കാരണം മികച്ച പൈസ കുറവിലും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ആരോഗ്യ സേവനങ്ങൾ നമുക്ക് ഇന്ത്യയിൽ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ അന്ന് എത്രയും വേഗം തന്നെ പാകിസ്ഥാനികളോട് ഇന്ത്യ വിടാൻ പറഞ്ഞപ്പോൾ നമ്മുടെ പല കേരളത്തിലടക്കം ഒരുപാട് പാകിസ്ഥാനികളായിരുന്നു മെഡിക്കൽ ആവശ്യങ്ങൾക്കായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അവരിവിടെ ചികിത്സയിൽ തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളായിരുന്നു ഇങ്ങോട്ടേക്ക് മെഡിക്കൽ ആവശ്യങ്ങൾക്ക് മറ്റുമായിട്ട് എത്തിക്കൊണ്ടിരുന്നത്. ഏതായാലും അഫ്ഗാനികൾക്ക് ഇപ്പോൾ ഇത്തരത്തിലൊരു സുവർണ അവസരം ഇന്ത്യ നൽകുമ്പോൾ അത് പാകിസ്ഥാന് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ തിരിച്ചടിയാകുന്നത്. നിലവിൽ 5 വർഷമായി തടഞ്ഞു വെച്ച വിസ ഇളവുകളാണ് ഇപ്പോൾ ഇഷ്യൂ ചെയ്യാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. 2021 നിർത്തലാക്കിയതിനു ശേഷം ഈ തീരുമാനത്തിനായി കാത്തിരുന്ന നിരവധി അഫ്ഗാനികൾക്ക് ഇതൊരു വലിയ ചുവടുവയ്പ് തന്നെയാണ്. നിലവിൽ അഫ്ഗാനികൾക്ക് മെഡിക്കൽ ആവശ്യങ്ങൾക്ക് മാത്രമാണ് വിസ അനുവദിക്കുന്നത്. 5 വർഷം മുൻപ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരം ഏറ്റെടുത്തപ്പോൾ നമ്മുടെ നയതന്ത്ര കാര്യാലയം അടക്കം അടച്ചുപൂട്ടിയിരുന്നു. താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ നിയന്ത്രണം ഏറ്റെടുത്തതിന് ശേഷമായിരുന്നു ഇത്തരത്തിലൊരു നീക്കം അന്ന് ഇന്ത്യ നടത്തിയത്. സുരക്ഷയും സുരക്ഷാ പ്രശ്നങ്ങളും കാരണമായിരുന്നു അന്ന് ഇന്ത്യൻ എംബസി അടക്കം അടച്ചുപൂട്ടിയിരുന്നത്. ഏതായാലും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള എല്ലാവർക്കും ഇപ്പോൾ വിസ സേവനങ്ങൾ അന്ന് നിർത്തലാക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല ഇന്ത്യയുടെ ബന്ധം. അഫ്ഗാനിസ്ഥാനുമായി മികച്ച ബന്ധമാണ് ഇപ്പോൾ ഇന്ത്യ നിലനിർത്തി പോരുന്നത്. ഇതുവഴി മുൻപ് പാകിസ്ഥാൻ ഉപകാരമുണ്ടായിരുന്ന പല, അല്ലെങ്കിൽ പാകിസ്ഥാന് ലഭിച്ചിരുന്ന പല സേവനങ്ങളും ഇപ്പോൾ ഇതുവഴി ഈ മേഖലയിലേക്ക് അഫ്ഗാനിസ്ഥാനെ ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അഫ്ഗാനിസ്ഥാന് എളുപ്പത്തിൽ പല മേഖലകളിലേക്കും ചെല്ലാനായിട്ട് സാധിക്കും ഇപ്പോൾ ഇന്ത്യ ഈ ഒരു വിസ ഇളവ് നൽകുന്നത്. ചെറുകിട വ്യവസായികൾക്കും വ്യാപാരികൾക്കും ഒക്കെ തന്നെ ഒരു പുതിയൊരു വഴിയാണ് ഇന്ത്യ ഇപ്പോൾ ഇതിലൂടെ തുറന്നു നൽകുന്നത്. ഏതായാലും ഇന്ത്യയുടെ സംഹാര താണ്ഡവത്തിൽ പ്രധാനപ്പെട്ട മർമ്മത്തിന് അടികിട്ടിയപ്പോൾ അവിടെ അടിമകളായിരുന്ന ബലൂചിസ്ഥാൻ വരെ കേറിയടിക്കാൻ തുടങ്ങിയത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്നതിന് 2-3 ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അവിടെ ബലൂചിസ്ഥാനും പാകിസ്ഥാനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. ഏതായാലും നാല് പാട് നിന്നും പാകിസ്ഥാനെ ഇപ്പോൾ പാകിസ്ഥാൻ ദ്രോഹിക്കുന്ന ശത്രുക്കളൊക്കെ തന്നെ വലിയ രീതിയിൽ തിരിച്ചടി നൽകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും എല്ലാ തരത്തിലും സർവനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ ഇപ്പോൾ താലിബാൻ ഇന്ത്യ വിസ അനുവദിക്കുന്നതും അക്ഷരാർത്ഥത്തിൽ വലിയ ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോൾ ഇന്ത്യയെ പിന്തുണച്ച ആദ്യം എത്തിയ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു അഫ്ഗാനിസ്ഥാൻ. ഇപ്പോൾ 2025-ൽ ഇന്ത്യൻ സർക്കാർ വീണ്ടും ഇപ്പോൾ വിസ പ്രക്രിയ ആരംഭിച്ചതാണ് അഫ്ഗാനിസ്ഥാനെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു സുവർണ അവസരമായിട്ട് മാറിയിരിക്കുന്നത്. അതായത് അഫ്ഗാൻ പൗരന്മാർക്ക് ഇന്ത്യ സന്ദർശിക്കാൻ ഇനി വിസയ്ക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ വിസ സംവിധാനം ലളിതവും വേഗതയേറിയതുമാക്കിയിരിക്കുന്നു. എളുപ്പത്തിൽ അപേക്ഷിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു എംബസിയോ കേന്ദ്രമോ സന്ദർശിക്കേണ്ട ആവശ്യമില്ല. വൈദ്യ ചികിത്സ, വിദ്യാഭ്യാസം, ബിസിനസ് മീറ്റിംഗുകൾ, കുടുംബാംഗങ്ങളെയോ സുഹൃത്തുക്കളെയോ സന്ദർശിക്കൽ, പ്രത്യേക അടിയന്തര ആവശ്യങ്ങൾ, ടൂറിസം വിസകൾ ഇപ്പോഴും പരിമിതമാണ്. പക്ഷേ മെഡിക്കൽ, പഠന വിസകൾ പോലുള്ള പ്രധാനപ്പെട്ട വിസകൾ വീണ്ടും ലഭ്യമാണ്. ഇന്ത്യൻ വിസയ്ക്ക് ഔദ്യോഗിക ഇന്ത്യൻ വിസ പോർട്ടൽ നിന്ന് ഓൺലൈനായി അപേക്ഷിക്കാം. അഫ്ഗാൻ പൗരന്മാർക്കും ഈ ഘട്ടങ്ങൾ പാലിക്കണം. സുരക്ഷാ കാരണങ്ങളാൽ കാബൂളിലെ ഇന്ത്യൻ എംബസി ഇപ്പോഴും പൂർണ്ണമായും തുറന്നിട്ടില്ല. എന്നാൽ സർക്കാർ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ഇറാൻ, UAE തുടങ്ങിയ അയൽ രാജ്യങ്ങളെ ഇന്ത്യൻ മിഷനുകൾ വഴിയും വിസ അപേക്ഷകൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അഫ്ഗാൻ പൗരന്മാർക്ക് ആ പ്രദേശങ്ങളിലെ ഇന്ത്യൻ കോൺസുലേറ്റുകളിൽ നിന്ന് സഹായം ലഭിച്ചേക്കാം. ഇന്ത്യയും താലിബാൻ ഭരണകൂടവും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളർന്നു വരുന്നതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു നീക്കം. കഴിഞ്ഞ മാസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ താലിബാൻ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്താക്കിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. കശ്മീരിലെ ഒരു ഭീകര ആക്രമണത്തെ അപലപിച്ചതിന് നന്ദി പറഞ്ഞു. ആഗോള വ്യാപാരത്തിനായി INSTCയും ചാബഹാർ തുറമുഖവും ഉപയോഗപ്പെടുത്താനും അതുവഴി പാകിസ്ഥാൻ തുറമുഖങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും താലിബാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചാബഹാർ തുറമുഖത്തിനായുള്ള ത്രികക്ഷി കരാറിന് ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ നേരത്തെ സമ്മതിച്ചിരുന്നു. ഇതെല്ലാം തന്നെ ഇപ്പോൾ പാകിസ്ഥാനാണ് വലിയ തിരിച്ചടിയായി മാറുന്നത്. ഏതായാലും പുതിയ ഒരു വിസ ഇളവ് ഇന്ത്യ നൽകുന്നതിലൂടെ പ്രധാനമായി രോഗങ്ങളുള്ള ആളുകൾക്ക് ഓരോ കേസും അടിസ്ഥാനമാക്കിയായിരിക്കും വിസ നൽകുന്നത്. സർക്കാരിന്റെ ഔദ്യോഗിക വിസ പോർട്ടലായ indianvisiononline.gov.in ഒരു വിജ്ഞാപനം 6 വിഭാഗത്തിലുള്ള വിസകൾക്കായി പുതിയ അഫ്ഗാൻ വിസ മൊഡ്യൂൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഓരോ കേസും അനുസരിച്ച് ആരോഗ്യ വിസകൾക്ക് മുൻഗണന നൽകുമെന്ന് ഉയർന്ന സ്ഥാനത്തുള്ള വൃത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ വ്യാവസായിക അല്ലെങ്കിൽ വാണിജ്യ സംരംഭങ്ങൾ സ്ഥാപിക്കാൻ പദ്ധതിയിടുന്ന അഫ്ഗാൻ നിക്ഷേപകർ, സംരംഭകർ, പ്രൊഫഷണലുകൾ എന്നിവരെ സ്വാഗതം ചെയ്യുന്നതിനായി ബിസിനസ് വിസ വിഭാഗവും വിശാലമാക്കിയിട്ടുണ്ട്. വാണിജ്യ കായിക ഇനങ്ങളിൽ പങ്കെടുക്കുന്നതിനായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന കായിക താരങ്ങളെയും പരിശീലകരെയും ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുന്നു. കൂടാതെ പതിവ് ബിസിനസ് യാത്രകൾക്ക് ദീർഘകാല പ്രവേശനം നൽകുന്നു. താലിബാൻ കാബൂളിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും രാജ്യം അനിശ്ചിതത്വത്തിലേക്ക് കടക്കുകയും ചെയ്തതിനെ തുടർന്ന് 2021 ഓഗസ്റ്റിൽ ഇന്ത്യ അഫ്ഗാൻ പൗരന്മാർക്കുള്ള എല്ലാ വിസ സേവനങ്ങളും നിർത്തിവെച്ചിരുന്നു. അടിയന്തര ആശ്വാസത്തിന്റെ ഭാഗമായി പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദു, സിഖ് സമൂഹങ്ങളെ സഹായിക്കുന്നതിനായി ഇന്ത്യ ഒരു എമർജൻസി എക്സ് മിസ്ലേനിയസ് വിസ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കശ്മീർ ഭീകരവാദം, ജലപങ്കിടൽ, വ്യാപാരം എന്നിവയുൾപ്പെടെ രണ്ട് അയൽ രാജ്യങ്ങൾക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ ഒരു അവസരത്തിലാണ് ഇന്ത്യയുടെ നീക്കങ്ങൾ. ഏതായാലും പാകിസ്ഥാന് ഇത് വലിയ തിരിച്ചടി തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി അഫ്ഗാൻ പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് കടക്കാനായിട്ട് നിയമപരമായിട്ടുള്ള എല്ലാ സാധ്യതകളും കൃത്യമാണെങ്കിൽ കടക്കാനുള്ള എല്ലാ അവസരമാണ് ഇപ്പോൾ ഇന്ത്യ നൽകിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഇന്ത്യയുടെ പ്രതികാര നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിർത്തി കടന്നുള്ള വെടിവയ്പ് നിർത്താൻ ഇന്ത്യയും പാകിസ്ഥാനും സമ്മതിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഷെഹബാസ് ഷെരീഫ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. തന്റെ 4 രാഷ്ട്ര പര്യടനത്തിന്റെ രണ്ടാം പാദത്തിനിടെയാണ് ഇപ്പോൾ ടെഹ്റാനിൽ വെച്ച് അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. പറഞ്ഞത് ഇപ്രകാരമാണ്: കശ്മീർ പ്രശ്നവും ജലപ്രശ്നവും ഉൾപ്പെടെയുള്ള എല്ലാ തർക്കങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കൂടാതെ വ്യാപാരം, ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടം എന്നിവയിൽ അയൽക്കാരനുമായി സംസാരിക്കാനും ഞങ്ങൾ തയ്യാറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ മാസം ആദ്യം ഇന്ത്യ നടത്തിയ സൈനിക ആക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായി ചർച്ചകളിൽ ഏർപ്പെടാൻ പാകിസ്ഥാൻ വീണ്ടും സന്നദ്ധത പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും പാകിസ്ഥാനുമായുള്ള ഏത് സംഭാഷണവും പാക് അധിനിവേശ കശ്മീരിന്റെ തിരിച്ചുവരവിലും ഭീകരവാദ വിഷയത്തിലും മാത്രമായി പരിമിതപ്പെടുത്തുമെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള സൈനിക സംഘർഷത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ചതിനെ നന്ദി പ്രകടിപ്പിക്കുന്നതിനായി പാക് പ്രധാനമന്ത്രി ഇപ്പോൾ സൗഹൃദ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന തിരക്കിലാണ്. തിങ്കളാഴ്ച പാക് പ്രധാനമന്ത്രി ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനയി സന്ദർശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും പാകിസ്ഥാൻ ഇവിടെ ഇന്ത്യയുമായി എങ്ങനെയും സംസാരിക്കാനും വീണ്ടും ഒരു സംയമനത്തിൽ പോകാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ഇന്ത്യ പാകിസ്ഥാനെ യുദ്ധത്തിൽ ഏർപ്പെടാതെ അല്ലെങ്കിൽ ആയുധങ്ങൾ എടുക്കാതെ എങ്ങനെ തിരിച്ചടിക്കാം എന്നുള്ളതിനുള്ള തിരക്കിട്ട നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.